ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അമ്മേൻ്റെ ഒപ്പമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അച്ഛനെയും കൂടെ കൂട്ടണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ അച്ഛൻ വരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അമ്മേനെയാണ് കിട്ടിയത്. അപ്പോൾ അമ്മേനെയും കൂട്ടിയിട്ട് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഈ വീടും നമ്മളെയും പറ്റിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനമ്മ എങ്ങനെ ആൻസർ പറയും, എത്ര എന്താ കറക്റ്റായിട്ട് ആൻസർ പറയുമോ ഇല്ലയോ എന്നുള്ളൊരു ഒരു ചെറിയൊരു ഗെയിം പോലെ അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എത്രത്തോളം അമ്മ ശരിയാക്കുന്നൊന്നും അറിയില്ല. അപ്പോൾ നോക്കി നോക്കാം. കാരണം പൊതുവായിട്ടുള്ള കാര്യങ്ങൾ എന്നെ മാത്രം ഉൾപ്പെടെ അങ്ങനെയൊന്നുമല്ല, പൊതുവായിട്ട് ഈ വീടിനെ പറ്റിയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ ശരിയാക്കോ ഇല്ലയോ നോക്കാം. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ചോദ്യത്തിന് റെഡിയാണ് അമ്മ?
റെഡി.
അപ്പോൾ ഫസ്റ്റ് ചോദ്യം ചോദിക്കാം. അപ്പൊ ഞാൻ എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ, ഓർമ്മ വരുന്നതിനനുസരിച്ച് എഴുതി വെച്ചതാണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എൻ്റെ ജന്മനക്ഷത്രം.
അവിട്ടം.
കറക്റ്റാ, ഒരു മാർക്ക് കിട്ടി കേട്ടോ ഗൈസ്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുകയാണേ, നമ്മുടെ വീട്ടിൽ കൂടൽ കഴിഞ്ഞിട്ട് എത്ര വർഷമായി? വേഗം പറയാ, എന്നെ നോക്കിട്ട് പറയാനൊന്നുമില്ല.
2014-ലായിരുന്നു. കണക്ക് കൂട്ടി കിട്ടിയില്ല. 11 വർഷമായി.
അപ്പൊ അതും കുറച്ച് കണക്കിന്റെ കുറച്ച് ബുദ്ധിപശക് കാരണം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നമ്മുടെ വീട് കൂടലിന് ഞാനിട്ട ഡ്രസ്സ്.
അത് ഓർമ്മയില്ല.
ഓർക്കണം, കാരണം എനിക്ക് അപ്പുള്ളതിൽ നല്ല ഡ്രസ്സ് ചെയ്തിരുന്നു. അപ്പൊ അത് ചിന്തിച്ചു നോക്കിയോ,
നീ എത്രയിൽ പഠിക്കുമ്പോഴതിന്?
ഞാൻ 8-ൽ പഠിക്കുമ്പോ.
അതൊന്നും ഓർമ്മയില്ല. അത്രയും മെമ്മറി പവർ ഉണ്ടെങ്കിൽ ഇവിടെ ഇരിക്കൂലല്ലോ, എവിടെങ്കിലും എത്തിയിട്ടുണ്ടോ?
വെള്ള മിടിയും വെള്ള നെറ്റിന്റെ മിടിയും റോസ് ടോപ്പും ഓർമ്മയില്ല. അപ്പൊ തെറ്റിച്ചു. ഇനി ക്വസ്റ്റ്യൻ, ചിക്കുവിനെ ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങിയപ്പോ ഏത് ടർക്കി ഉപയോഗിച്ചിട്ട്, നമ്മൾ 2 ടർക്കി വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഏത് ടർക്കി ഉപയോഗിച്ചിട്ട് അവര് നമുക്ക് തന്നെ?
റോസ്.
കറക്റ്റ് ആണ് ഗൈസ്, റോസ് ടർക്കി. നമ്മൾ ഗ്രീനും റോസും അങ്ങനെ രണ്ടെണ്ണം ഓർഡർ ചെയ്ത് വാങ്ങിയത്. അപ്പൊ റോസ് ഉപയോഗിച്ചിട്ടാണ് അവനെ കിട്ടിയത്. ഇനി ചിക്കുവിന്റെ ബർത്ത് ടൈം.
8.
എട്ടോ?
രാവിലെ രാവിലെ
ഒരു വർഷം ആയിട്ടേ ഉള്ളൂ, അപ്പത്തേക്കും മറന്നു.
9 മണിയായിരുന്നു, ഓർമ്മയില്ല.
ഒരു ഏകദേശം കണക്ക് പറയും.
9.
9 തെറ്റാണ്, 9:29 തെറ്റി. അടുത്ത ക്വസ്റ്റ്യൻ, അച്ഛന്റെ അമ്മേന്റെ വെഡിങ് ആനിവേഴ്സറി.
ഫെബ്രുവരി 6-ന്.
ശരി. അടുത്ത ക്വസ്റ്റ്യൻ, അമ്മ വീട്ടിൽ തന്നെ ഉള്ള ആളാണോ നോക്കട്ടെ. ഈ വീട്ടില് എത്ര ബൾബ് ഉണ്ട്? ബൾബ് എണ്ണണ്ട എണ്ണണ്ട, വേഗം പറയണം വേഗം പറയണം.
എണ്ണി നോക്കിയിട്ടില്ല. ഒരു 10 എണ്ണം.
10 12 അത് തെറ്റാണ്. പിന്നെ നമ്മുടെ കിണറ്റില് എത്ര റിങ് ഉണ്ട്?
17. അതറിയാം.
എനിക്കറിയില്ല, ആണെന്ന് വിശ്വസിക്കാം.
അച്ഛനടുത്ത് വെച്ചോക്ക്.
ഇനി അമ്മമ്മേന്റെ അമ്മേന്റെ പേരും അച്ഛന്റെ പേരും.
അമ്മമ്മേന്റെ ലക്ഷ്മി കൃഷ്ണൻ.
അമ്മ കണ്ടിട്ടുണ്ടോ അവരെ?
പിന്നെന്താ, അമ്മച്ചനെ ഒരു 3-4 ആകുമ്പോ മരിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പത്താണ് മരിച്ചിട്ടുള്ളത്. പിന്നെ അമ്മമ്മ ഈ അടുത്താണ്, കുറച്ചായിട്ടുള്ളൂ മരിച്ചിട്ട്. അമ്മേനെ നീ കണ്ടിട്ടുണ്ടല്ലോ, മുത്തശ്ശിനെ നീ കണ്ടിട്ടില്ലേ?
ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ ചിക്കു 5 തലമുറ ആയേനെ അല്ലേ? 1 2 3 4 5 തലമുറ ആയേനെ. ഇപ്പൊ മരിച്ചിട്ട് ഇപ്പൊ 4-5.
അത്ര വർഷമായിട്ടുള്ളൂ മരിച്ചിട്ട്.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ചിക്കുവിന്റെ 28 എന്നായിരുന്നു. അത് മറക്കാൻ പാടില്ല, കാരണം ആ ഒരു സമയത്താണ് എന്റെ ഡെലിവറി വന്നത്. അപ്പൊ നമ്മൾ അത് കണക്ക് കൂട്ടി നിന്നതായിരുന്നു. മറക്കാൻ പറ്റാത്ത ദിവസം.
ജനുവരി 28 29-നൊക്കെ,
28 എന്നാണ് ഞാൻ ചോദിച്ചത്, ജനുവരി 28.
ഫെബ്രുവരി 4-നൊക്കെയാണെന്ന് തോന്നുന്നു. 28 വന്നത് എപ്പോഴാ?
അതല്ലേ ഞാൻ അങ്ങോട്ട് ചോദിച്ചത്, അത് എങ്ങോട്ടും ഇങ്ങോട്ട് ചോദിക്കരുത്.
ഫെബ്രുവരി 2.
തോറ്റോ? ജനുവരി 31. എന്റെ സ്കാനിങ് റിപ്പോർട്ടിലൊക്കെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അവിടെ ഉണ്ടായിരുന്നു ജനുവരി 31 ഡെലിവറി ഡ്യൂ ഡേറ്റ് എന്നാണ്. ഓക്കെ, അത് തെറ്റി. അടുത്ത ക്വസ്റ്റ്യൻ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അപ്പൊ ഇനി കുറച്ച് അമ്മയ്ക്ക് പിന്നെ അമ്മേന്റെ അമ്മമ്മയും വല്യമ്മയൊക്കെ ആയിട്ടല്ലേ കൂടുതൽ അറിയണ്ടാവുക. അപ്പൊ ഞാൻ ആ ഒരു സൈഡാണ് കേട്ടോ കൂടുതൽ എടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, വല്യമ്മയും അമ്മയും വഴക്കിട്ടാല് ആരാണ് ഫസ്റ്റ് വന്ന് മിണ്ടുക? എന്തിനാണ് കൂടുതൽ വഴക്കിടാറ്?
വീട്ടിലെ പണിയെടുക്കാൻ ഞാൻ എടുക്കൂല, മടിച്ച് വല്യമ്മ എടുക്കും.
ഇപ്പൊ നേരെ ഓപ്പോസിറ്റ് ആണ്.
വല്യമ്മ എടുക്കും. അപ്പൊ അതിനാണ് വഴക്കുണ്ടാക്കുക രണ്ടാളും. അങ്ങനെ രണ്ടാളും. ഇല്ലെങ്കിൽ വല്യമ്മന്റെ സാധനം ഞാൻ തൊട്ടാൽ
കുശുമ്പിയാ വീഡിയോ കാണട്ടെ. ആരപ്പോ ഫസ്റ്റ് മിണ്ടുക?
ഇല്ല, ഞാൻ അങ്ങനെയൊന്നുമില്ല, രണ്ടാളും ഉണ്ട്. അങ്ങനെ വാശിയൊന്നും പിടിക്കൂല.
വല്യമ്മ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം പറയാം. ഇനി എന്ത് കുരുത്തക്കേടൊക്കെ കാണിച്ചാലും ആർക്കായിരിക്കും കൂടുതൽ തല്ല് കിട്ടിയിട്ടുള്ളത്?
എനിക്ക്
അമ്മയ്ക്കാണോ വല്യമ്മയ്ക്കാണോ? ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. എന്തിനൊക്കെ തല്ല് കിട്ടിയിട്ടുള്ളത്?
തല്ലിട്ട പുഴയിൽ നീന്താൻ പോകും, എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും. അപ്പൊ ചെറുപ്പത്തില് രണ്ടാളും തരും, അമ്മമ്മയും തരും, അതിനൊക്കെ തന്നിട്ടുണ്ട്.
ആരാ, അമ്മച്ചനോ അമ്മമ്മ? പിന്നെ നിങ്ങൾ രണ്ടുപേരിലും ആരാണ് കൂടുതൽ ഫുഡ് കഴിക്കുക? ചെറുപ്പത്തിലാണെങ്കിലും ഇപ്പോഴും?
അത് ചെറുപ്പത്തിൽ ഞാൻ കഴിക്കില്ല, എന്നെ അടിച്ച് തീറ്റിക്കണം. തീരെ കഴിക്കാത്ത വല്യമ്മ കഴിക്കും, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ
ഇപ്പൊ ഞാൻ കഴിക്കും, വല്യമ്മ കുറവാണ്.
ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻസ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താ പറയാ, എനിക്ക് ഓർമ്മയിൽ പെട്ടെന്ന് കിട്ടിയ കിട്ടിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ എഴുതി വെച്ചിട്ട് അതൊക്കെയാണ് ഞാൻ അമ്മേനോട് ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഇനി ഏറെക്കുറെ അമ്മ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ട്, പിന്നെ കൂടുതൽ അമ്മേനോട് ചോദിക്കുമ്പോൾ എനിക്ക് അതിന്റെ ആൻസർ അറിയില്ലല്ലോ. അപ്പൊ ഞാൻ അത് ശരിയാന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പറമ്മ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം.